PC ജോർജിനെതിരെ കേസെടുക്കാൻ പറ്റിയോ? എന്താ നിങ്ങളുടെ നിലപാട്? ശശികലയ്ക്കെതിരെ അല്ലെങ്കിൽ സുഗതനെതിരെ, പ്രതീഷ് വിശ്വാസിനെതിരെ, ഈ കേരളത്തിലെമ്പാടും വർഗീയ വിദ്വേഷം നിരന്തരം പുലമ്പുന്ന, ഇതിന് അവസാനത്ത് പന്തളത്ത് നടത്ത BJPയുടെ ബദൽ സംഗമത്തിൽ ആ ഒരു വർഗീയവാദി എന്ന് പറഞ്ഞാൽ കള്ളസ്വാമിക്കെതിരെ കേസെടുക്കാൻ നിങ്ങൾക്ക് പറ്റിയോ? നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? എത്ര പേരെ അറസ്റ്റ് ചെയ്തു? നിങ്ങളുടെ ഈ മതസ്പർദ്ധ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടൊക്കെ അവിടെ നിൽക്കട്ടെ. സ്റ്റുഡന്റ് പോലീസ് കാഡറ്റുകൾക്ക് ഹിജാബ് അനുവദിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരുവിധ മേൽമുണ്ടുകളും ധരിക്കാൻ പറ്റില്ല എന്ന് തീരുമാനമെടുത്ത ആഭ്യന്തര വകുപ്പിനെ പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് താങ്കൾ. അപ്പോൾ വ്യത്യസ്തമായ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ ഇവിടെ ഒരു കാര്യം പറയാം. ഫാദർ അജി പുതിയാമഠത്തിന്റെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്ക് സംശയമില്ല. ആ മനുഷ്യനെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ സാഹചര്യം, ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ യൂണിഫോം കോഡ് ഓഫ് കോണ്ടക്ട് ഇങ്ങനെയൊക്കെ ആണെന്ന് പറയുമ്പോൾ അത് പ്രത്യേക ഒരു സാഹചര്യമാണ്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ പറയട്ടെ, ഒരു കാര്യത്തിലും ആ സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാടിനോട് ഒപ്പം നിൽക്കാൻ സാധിക്കില്ല. അതിന്റെ കാരണം ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ മനസ്സിലാക്കാത്ത ആളുകൾ രാജ്യത്തെ ഭാരതത്തിന്റെ സംസ്കാരത്തെ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതെനിക്ക് മനസ്സിലാകുന്നില്ല. AD 52-ൽ തോമസ് ലീഹ ഇന്ത്യയിൽ വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾ അന്ന് ക്രൈസ്തവർ വേഷവിധാനത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ആരും ഇവിടെ ഉണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവില്ലാതെ ഒരു കുട്ടിയുടെ ഹിജാബോ മേൽമുണ്ടോ കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് ഭയം ജനിക്കുന്നു എന്ന് പറയുന്നവർ, അത് രാഷ്ട്രീയം വേറെയാണ്, അത് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം അജിംസെ. നഴ്സിംഗ് കോളേജുകളിൽ, എഞ്ചിനീയറിംഗ് കോളേജുകളിൽ, ലോ കോളേജുകളിൽ പഠിക്കുന്ന കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകളുണ്ട്. പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് പരിചയമുള്ളവരുണ്ട്. അവരൊക്കെ സഭാവസ്ത്രം ധരിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ഇവിടെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആനുകാലിക ഇന്ത്യയിൽ മോദി ഭാരതത്തിൽ മംഗലാപുരത്തിനപ്പുറത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോഴും ഒക്കെ എന്തുകൊണ്ട് ക്രൈസ്തവർക്ക് സഭാവസ്ത്രം ഊരി ബാഗിൽ വെക്കേണ്ടി വരുന്നു എന്നുള്ള കാഴ്ചപ്പാട് ഇല്ലാതെ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യുന്നതാണ് ഇവിടുത്തെ അപകടം. അതുകൊണ്ട് PTA president എന്നുള്ള കാസ തീവ്രവാദിയുടെ അവിടെ നിന്ന് തുടങ്ങുന്നതിന്റെ പ്രശ്നം, PTA president BJPയുടെ നേതാവ് ഷോൺ ജോർജിനോടൊപ്പം പത്രക്കാരെ കാണുന്നതിൽ ആ സ്കൂളിൽ ഒരു അപകടവും തോന്നുന്നില്ലെങ്കിൽ, PTA പ്രസിഡന്റിന്റെ രാഷ്ട്രീയ താല്പര്യത്തിൽ ഒരു അപകടവും തോന്നുന്നില്ലെങ്കിൽ, ആ താല്പര്യം ഒരേപോലെ തന്നെ മറ്റു തരത്തിലുള്ള വർഗീയവാദികൾക്കും അവസരം കൊടുക്കുന്നു എന്നുള്ള തിരിച്ചറിവില്ലെങ്കിൽ ഒന്നിച്ച് അടിവാങ്ങാൻ മാത്രമേ ഇനി ഭാവി ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ടത് അധികാരമുള്ളവരാണ്. നിയമത്തിന്റെ ബലത്തിൽ, കോടതി വിധികളുടെ മാത്രം ബലത്തിലല്ല നീതിയെ നിർവചിക്കേണ്ടത്. കോൺഗ്രസിന്റെ കാഴ്ചപ്പാട് അജിംസെ, നീതിയും ഈ നീതി നിർവചിക്കപ്പെടേണ്ടത് നിയമത്തിന്റെയോ കോടതി വിധികളുടെ മാത്രം ബലത്തിലല്ല, വിശാലമായ മാനവിക ബോധത്തിൽ നിന്നാണ്, വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ആ കാഴ്ചപ്പാടിൽ നിന്നാണ്. അത് സ്കൂൾ മാനേജ്മെന്റിന് തൽക്കാലം ഇല്ലാതെ പോയി എന്ന് തന്നെയാണ് നമ്മുടെ ബോധ്യം. അത് തിരുത്തപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്കൂൾ വിട്ടുപോയ കുട്ടിയാണ് ജയിച്ചത്. സ്കൂളിന്റെ ഭാഗം ജയിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത മാനേജ്മെന്റ് ഇവിടെ മതേതര മനുഷ്യരുടെ മുമ്പിൽ പരാജയപ്പെട്ടു എന്നുള്ളത് കൂടിയാണ് ബോധ്യം.